പ്രവാസികൾക്ക് അങ്കലാപ്പ്, പോക്കറ്റ് കാലിയാക്കി വിമാനക്കൊള്ള. വിമാനക്കൊള്ള തടയാൻ കേന്ദ്രത്തിന് ഉത്തരവാദിത്തമില്ലേ? ഓരോ അവധിക്കാലവും ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള മലയാളി പ്രവാസികൾക്ക് അങ്കലാപ്പിന്റെ ദിനങ്ങളാണ്. സ്വന്തം നാട്ടിലേക്കുള്ള വിമാനയാത്രയാണ് അവരെ പേടിപ്പിക്കുന്നത്. എല്ലാ വിമാന കമ്പനികളും സംഘടിതമായി ടിക്കറ്റ് നിരക്ക് അവധിക്കാലമാകുമ്പോഴേക്കും അഞ്ചും ആറുമൊക്കെ ഇരട്ടിയാക്കി പ്രവാസികളുടെ മിച്ച സമ്പാദ്യം അത്രയും കവർന്നെടുക്കുകയാണ്. തൊഴിൽ തേടി ഭാരതീയർ, പ്രത്യേകിച്ചും മലയാളികൾ ഗൾഫ് നാടുകളിൽ കൂട്ടത്തോടെ ചേക്കേറാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ നടക്കുന്നതാണ് ഈ ചൂഷണം. മുൻകാലങ്ങളിലൊക്കെ കുറച്ചൊക്കെ നേരും നെറിയുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ യാതൊരു മറയുമില്ലാതെയാണ് വിമാന കമ്പനികളുടെ തീവെട്ടിക്കൊള്ള. കേന്ദ്രത്തിൽ വ്യോമയാന വകുപ്പും മന്ത്രിമാരുമൊക്കെ ഉണ്ടെങ്കിലും ഈ കൊള്ള നിയന്ത്രിക്കാൻ ഇതുവരെ ആർക്കും നടപടിയെടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത് തങ്ങളുടെ പരിധിയിൽപ്പെട്ട കാര്യമല്ല എന്നാണ് വ്യോമയാന മന്ത്രി അടുത്തിടെയും പാർലമെന്റിൽ പറഞ്ഞത്. ചുരുക്കത്തിൽ വിമാന കമ്പനികൾക്കാണ് വ്യോമനിരക്ക് നിശ്ചയിക്കുന്നതിനുള്ള പൂർണ്ണ അധികാരം. രാജ്യത്ത് എമ്പാടുമുള്ള വിമാനത്താവളങ്ങളുടെയും അവിടങ്ങളിലെ സൗകര്യങ്ങളുടെയും മേൽ അധികാരം കേന്ദ്രത്തിനാണെങ്കിലും വിമാന നിരക്ക് നിർണയത്തിൽ ഒരു റോളുമില്ലെന്ന് വരുന്നത് വിരോധാഭാസം തന്നെയാണ്. സീസൺ കാലത്ത് പോലും നിരക്കുകൾ ആകാശം മുട്ടെ ഉയരുമ്പോൾ ഉയരാറുള്ള പരാതികളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ തൊടുന്യായങ്ങളുമായി രംഗത്ത് വരും. ഇക്കഴിഞ്ഞ സീസണിലും അതുണ്ടായിട്ടുണ്ട്. അമിത ടിക്കറ്റ് നിരക്ക് പരിശോധിക്കാനായിട്ട് സമിതിയെ വയ്ക്കും എന്നായിരുന്നു വിശദീകരണം. എം പിമാരിൽ ചെറിയൊരു വിഭാഗത്തിന് മാത്രമേ വിമാന നിരക്ക് പ്രശ്നത്തിൽ താല്പര്യമുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാലോ. അവരുടെ യാത്രാക്കൂലി സ്വന്തം പോക്കറ്റിൽ നിന്നല്ല പോകുന്നത്, അത് തന്നെയാണ് കാരണം. സർക്കാർ വകയാണതൊക്കെ. ഗൾഫിലേക്ക് പറക്കണമെങ്കിലും അവിടെയുള്ള ഏതെങ്കിലും പ്രമുഖ വ്യക്തിയോ സംഘടനയോ വിമാനക്കൂലി ഉൾപ്പെടെ സർവ്വ ചെലവുകളും നോക്കിക്കൊള്ളും. പുതുവത്സര വേളയിലും ഗൾഫ് വിമാന നിരക്കുകൾ പല മടങ്ങ് ഉയർന്നിരുന്നു. അന്നും ഇതിനെതിരെ പ്രതിഷേധം അലയടിച്ചതാണ്. ഒരു ഫലവും ഉണ്ടായില്ല എന്നതാണ് സത്യം. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ വേനൽ അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന സമയമാണ്. അവധിക്ക് നാട്ടിൽ വന്ന് മടങ്ങുന്ന പ്രവാസി കുടുംബങ്ങൾക്ക് വിമാനയാത്രക്കൂലി ഏറ്റവും വലിയ ഭാരം തന്നെയാണ്. സാധാരണ നിരക്കിന്റെ പല മടങ്ങ് നൽകിയാലേ ടിക്കറ്റ് ലഭിക്കൂ എന്നതാണ് സ്ഥിതി. ദുബായിലേക്ക് നിലവിലുണ്ടായിരുന്ന നിരക്ക് എണ്ണായിരം രൂപയാണെങ്കിൽ സീസണിലെ നിരക്കത് നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനുമൊക്കെ ഇടയിൽ വരും. ടിക്കറ്റ് വിറ്റ് പോകുന്നതനുസരിച്ച് നിരക്ക് പിന്നെയും ഉയരും. മൂന്നോ നാലോ അംഗങ്ങളുള്ള കുടുംബത്തിന് നാട്ടിലൊന്ന് വന്നു പോകണമെങ്കിൽ മൂന്ന് ലക്ഷത്തിലധികം രൂപ വേണ്ടിവരും. പലരും യാത്ര തന്നെ വേണ്ടെന്ന് വെക്കും. എന്നാൽ അടിയന്തര ആവശ്യങ്ങളുള്ളവർക്ക് വരാതിരിക്കാനാകില്ലല്ലോ. സമ്പാദ്യം അത്രയും ചെലവഴിച്ച് അവർ നാട്ടിലേക്ക് വിമാനം കയറും. മലയാളികളാണ് വിമാന കമ്പനികളുടെ ചൂഷണത്തിന് ഏറ്റവും അധികം ഇരയാകാറുള്ളത്. മുപ്പത്തിയഞ്ച് ലക്ഷത്തോളമാണ് മലയാളി പ്രവാസികൾ. എല്ലാ കാലത്തും അതുകൊണ്ട് തന്നെ വിമാന കമ്പനികൾക്ക് ചാകര തന്നെയാണ്. കേന്ദ്രത്തിൽ പിടിപാടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രവാസികൾ ഏറെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നേ ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകുമായിരുന്നുവെന്നും ചൂഷണം ഏറ്റവും അധികം നേരിടേണ്ടി വരുന്നത് മലയാളികളായതിനാൽ ആരും ശബ്ദിക്കാൻ പോലും തയ്യാറെടുക്കുന്നില്ല. സംസ്ഥാനത്ത് നിന്ന് എട്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നപ്പോൾ പോലും സ്ഥിതി ഇത് തന്നെയായിരുന്നു. വിമാന നിരക്ക് നിശ്ചയിക്കുന്നത് വിമാന കമ്പനികളാണ്. അവരുടെ സംഘടനയായതിനാൽ തങ്ങൾക്ക് ഇടപെടാനാവില്ല എന്ന് പറഞ്ഞ് കേന്ദ്രം ഒഴിഞ്ഞു മാറുന്നത് ശരിയായ നടപടിയേയല്ല. വിമാന നിരക്ക് നിയന്ത്രിക്കാൻ ഏതെങ്കിലും ഒരു ഉപാധി കണ്ടുപിടിച്ചേ മതിയാകൂ. ഓണക്കാലമാണ് വരുന്നത്. വിമാന കമ്പനികൾ വലിയ വായയും തുറന്നിരിക്കുകയുമാണിപ്പോൾ. വിമാന കമ്പനികളോടല്ല, രാജ്യത്തെ ജനങ്ങളോടാണ് ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ടായിരിക്കേണ്ടത്.